ശ്രീ സായി വിദ്യാഭവൻ പി വെമ്പല്ലൂരിൽ പുതിയ കെ ജി ബ്ലോക്ക് ഉദ്ഘാടനവും എൽ കെ ജി പ്രവേശനോത്സവവും നടന്നു. പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എൽ കെ ജി വിഭാഗം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്ര- സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു വി ആർ എസ് കിട്ടിയത് സത്യം. രണ്ട്, സുഭഗി എന്നുള്ള പാട്ട് വയലാറിൻ്റെ പാട്ടാണ്, എൻ്റെ പാട്ടല്ല. അതിനകത്തൊരു ഒരു ആ നാല് പാട്ടുകളിൽ ഒരു പാട്ട് എൻ്റെ തമ്പുരാന്റെ വയലാറിൻ്റെ, അത് വയലാറിൻ്റെ പാട്ടാണ്. അപ്പോൾ അതിൻ്റെയും ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയിരുന്നു. അങ്ങനെ മൂന്ന് കാര്യം അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞതിൽ ഞാൻ അർഹനല്ല എന്നുള്ളത് അദ്ദേഹത്തിന് അനുവാദത്തോടെ അദ്ദേഹത്തിന് ക്ഷമ ചോദിച്ച് ഞാൻ അത് തിരുത്തുകയാണ്. എന്നാലും ഒരു കാര്യം സത്യമാണ്. ഇന്ന് ഇന്നത്തെ ഇവിടെ വന്നിരിക്കുന്ന വേദിയിലുള്ളവർ, സദസ്സിലുള്ളവർ, ഇന്നത്തെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ രസിപ്പിക്കാൻ സാധാരണ ഈ മൂന്ന് പേര് കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ട്. ഒപ്പം മാതാപിതാക്കൾ, രക്ഷകർത്താക്കൾ, എന്നെ പിന്നെ എൻ്റെ സുഹൃത്തെന്ന് പറയാൻ നമ്മുടെയൊക്കെ രക്ഷകനായ Shri Vijayakumar sir, P T A president ഉൾപ്പെടുന്ന എല്ലാവരെയും ഇന്ന് ഈ ഒരു നല്ല ദിവസം എല്ലാവരെയും ആദ്യം ഒന്ന് പ്രണമിക്കുന്നു. ഞാൻ അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ മൂന്ന് കാര്യങ്ങളിൽ മാത്രം ഒരു കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു തരാം. നമുക്കെല്ലാം വായിച്ച് പഠിച്ചതാണ്, പക്ഷെ നമ്മളത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ബുദ്ധി എന്ന് പറയുന്നത് ഉത് ഉണർത്തുകയാണ് ആദ്യം വേണ്ടത്. ബുദ്ധി ഉണർത്തണം. ഉണർത്തുക ചില ബുദ്ധിദേവൻ എന്ന് നമ്മൾ പറയുന്നത് തന്നെ ഗണനാഥനാണ്, ഗണപതിയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കഥയാണെങ്കിലും ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നാരദൻ ഒരിക്കലൊരു പഴവുമായി കൈലാസത്തിൽ വരികയും ആ ഒരു പഴത്തിന് വേണ്ടി രണ്ടുപേരും മക്കളായ ഗണപതിയും സുബ്രഹ്മണ്യനും വഴക്കുണ്ടാക്കുകയും അതാർക്കെങ്ങനെ വീതിച്ചു കൊടുക്കണമെന്ന് ബുദ്ധിമുട്ടിയിരിക്കുന്ന മാതാപിതാക്കൾ പെട്ടെന്നൊരു തീരുമാനം പറഞ്ഞു. പെട്ടെന്ന് ബുദ്ധി ഉണർത്തുക, അവർ ഈ തമ്മിൽ തമ്മിൽ വഴക്കില്ലാണ്ട് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും? അപ്പം അവർ പറഞ്ഞു, നിങ്ങൾ ആദ്യം ആര് ഈ ലോകം ചുറ്റി വരുന്നു അവർക്ക് ഞാൻ ഈ പഴം, ഞങ്ങൾ ഈ പഴം തരും. സ്വാഭാവികമായിട്ട് മയിൽ വാഹനായ സുബ്രഹ്മണ്യൻ ലോകം ചുറ്റാൻ പ്രയാസമില്ല. അപ്പോൾ തന്നെ മയിലിൻ്റെ പുറത്ത് ചാടി കയറി അദ്ദേഹം ലോകം ചുറ്റാനുള്ള ജോലി ആരംഭിച്ചു. പക്ഷേ എലിവാഹനായ ഗണപതി എന്ത് ചെയ്യും? തൻ്റെ തടിച്ചു കൊഴുത്ത ശരീരം എലിയുടെ പുറത്ത് വെച്ച് ലോകം ചുറ്റാൻ പറ്റുമോ? അവിടെയാണ് ബുദ്ധി ഉണരുന്നത്.
അദ്ദേഹം നേരെ മാതാപിതാക്കളെ വലം വെച്ചു. എനിക്ക് ഈ പ്രപഞ്ചത്തേക്കാൾ വലിയ പ്രപഞ്ചം എന്റെ മാതാപിതാക്കളാണ്. ആ ഒരു ബുദ്ധി ഉണർത്തലാണ് അത്. തീർച്ചയായിട്ടും ആ ബുദ്ധി ഉണർത്തൽ തന്നെയാണ് മാതാപിതാക്കൾ കുട്ടികളിലേക്ക് കൊടുക്കേണ്ടത്. അതായിരിക്കണം ഇവിടുത്തെ അദ്ദേഹം പറഞ്ഞ്, സായി ഭഗവാൻ പറഞ്ഞ് ബുദ്ധി ഉണർത്തുക എന്ന ധർമ്മം.
സ്കൂൾ ചെയർമാൻ ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി സംസാരിച്ചു. ചടങ്ങിൽ administrative officer doctor Varada B Menon, C E O Vishnu Sai Menon, P T A president M Jayakumar, P T A president Reshma Abhilash, Baba Sai director board മെമ്പർമാരായ N V Shaji, C Nandakumar, school principal Siji P S, vice principal P C Mohanan, K G section head mistress Bindu Raghunath, K G section head Jisha T V, അധ്യാപികമാരായ രശ്മി രവീന്ദ്രൻ, ബാബു P A എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളെ വിസ്മയ ലോകത്തേക്ക് നയിച്ചുകൊണ്ട് പ്രശസ്ത മജീഷ്യൻ കുട്ടിയുടെ മാജിക് ഷോയും കാർട്ടൂൺ കഥാപാത്രങ്ങളും മിനി കാർണിവലുകളുമെല്ലാം കുട്ടികൾക്കൊരുക്കി.